Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ അഖീദ രണ്ടാമത്തെ പാഠത്തിൻ്റെ വർക്കുകളാണ് നോക്കുന്നത്. ഈ പാഠത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. എന്താണ് നോക്കൂ, ഇവിടെ അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു, പിന്നെ അള്ളാഹു നമുക്ക് കുടിക്കാൻ വെള്ളം തരുന്നു, അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു, അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു, അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. ഇവിടെ നോക്കൂ, അള്ളാഹു നമുക്ക് വസിക്കാൻ എന്ത് തന്നു? ഭൂമി തന്നു. അള്ളാഹു നമുക്ക് കുടിക്കാൻ എന്ത് തന്നു? വെള്ളം തരുന്നു. പിന്നെ അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ എന്ത് തരുന്നു? വായു തരുന്നു. അള്ളാഹു നമുക്ക് കഴിക്കാൻ എന്ത് തരുന്നു? ഭക്ഷണം തരുന്നു. നമ്മുടെ റബ്ബ് ആരാണ്? അള്ളാഹു ആകുന്നു. നാം ആരെ മാത്രമേ ആരാധിക്കാവൂ? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളായിട്ട് പരീക്ഷയ്ക്ക് വരാം. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, മനസ്സിലാക്കി പഠിക്കുക. ഇനി ഇവിടെ പ്രധാനപ്പെട്ട ഒരു നോക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ശ്രദ്ധിക്കുക. അറബി നമുക്കറിയാലോ, പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതിൽ പഠിക്കേണ്ടത് എന്താ? അതിൻ്റെ അർത്ഥം, ആശയത ഇവിടെ കൊടുത്തുക്കണു, അതും കൂടി പഠിക്കുക. എന്താണ്? ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഇതും കൂട്ടത്തിൽ കാണാതെ പഠിക്കുക ഇൻഷാ അള്ളാഹ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്താണ്? അള്ളാഹു നമുക്ക് തന്ന അള്ളാഹു നമുക്ക് തന്ന മറ്റു അനുഗ്രഹങ്ങൾ നോക്കൂ. കുറച്ച് അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പാഠത്തിൽ പഠിച്ചല്ലോ. ഇനി നോക്കൂ, അള്ളാഹു നമുക്ക് കാണാൻ എന്ത് തന്നു? ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, കണ്ണ് തന്നു. പിന്നെ അള്ളാഹു നമുക്ക് കേൾക്കാൻ എന്ത് തന്നു? ചെവി തന്നു. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഞാനത് എഴുതിത്തരാം, കണ്ണ്, കണ്ണ്. പിന്നെ അള്ളാഹു നമുക്ക് കേൾക്കാൻ എന്ത് തന്നു? ചെവി. ചിത്രം ഇവിടെ ഉണ്ട്, ചെവി തന്നു. പിന്നെ അടുത്തെന്താ നോക്കൂ, അള്ളാഹു നമുക്ക് സംസാരിക്കാൻ എന്താണത്? നാവ് തന്നു, നാവ്. പിന്നെ അള്ളാഹു നമുക്ക് പിടിക്കാൻ എന്ത് തന്നു? എന്താ? കൈ തന്നു, കൈ. പിന്നെ അള്ളാഹു നമുക്ക് നടക്കാൻ എന്ത് തന്നു? ചിത്രം ഇവിടെ കൊടുത്തുക്കുന്നു, കാല് തന്നു. അപ്പോൾ ഇതും കൂടി മനസ്സിലാക്കുക. ഇവിടെ ഒന്നാമതായിട്ട് കൊടുത്തിട്ടുള്ളത് എന്താണ്?
പാടി പഠിക്കാം. പാടി പഠിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പാട്ടിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് കേട്ട് പിന്നെ പാടി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആ പാട്ടൊക്കെ കേട്ട് പിന്നെ നല്ല രീതിയിലൊക്കെ പാടി പഠിക്കാം. ഇനി രണ്ടാമത്തെ വർക്ക് നോക്കൂ, ചേർത്ത് വായിക്കാമെന്നാണ്. ഇത് ഓരോന്നും ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് വായിക്കാനാണ്. ഇതെന്താ? എന്നെന്നും ഉള്ളവൻ അള്ളാഹു, പിന്നെ എല്ലാം കാണുന്നവൻ അള്ളാഹു, എല്ലാം അറിയുന്നവൻ അള്ളാഹു, പിന്നെ എല്ലാം കേൾക്കുന്നവൻ അള്ളാഹു, ശ്വസിക്കാൻ വായു തരുന്നു അള്ളാഹു, കുടിക്കാൻ വെള്ളം തരുന്നു അള്ളാഹു. ഇത് വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി പഠിക്കുക. കാരണം ഇത് ചിലപ്പം ചോദ്യങ്ങളായിട്ടൊക്കെ പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്നെന്നും ഉള്ളവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു. എല്ലാം കാണുന്നവൻ ആരെന്ന് ചോദിച്ചാൽ അള്ളാഹു. അതേപോലെ എല്ലാം അറിയുന്നവൻ ആര്? അതും അള്ളാഹു. പിന്നെ എല്ലാം കേൾക്കുന്നവൻ ആരാ? അതും അള്ളാഹു. ശ്വസിക്കാൻ നമുക്ക് വായു തരുന്നതാരാ? അതും അള്ളാഹു. കുടിക്കാൻ വെള്ളം തരുന്നതാരാ? അതും അള്ളാഹു. അങ്ങനെ പരീക്ഷയ്ക്ക് വന്നാൽ നമുക്കിങ്ങനെ എഴുതാം. ഇനി അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ച് മൂന്നോ നാലോ വാചകങ്ങൾ എഴുതാൻ വേണ്ടി പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞതെല്ലാം എഴുതും ചെയ്യാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.